ഡൽഹി ക്യാപിറ്റൽസിനെതിരായ തകർപ്പൻ പ്രകടനത്തോടെ ഐപിഎല്ലിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ റെക്കോർഡ് മറികടന്ന് രാജസ്ഥാൻ റോയൽസ് നായകൻ Sanju samson. ഡൽഹിക്കെതിരായ മത്സരത്തിൽ 46 പന്തിൽ 86 റൺസുമായി സഞ്ജു തിളങ്ങിയിരുന്നു. 6 സിക്സുകളാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. ഇതോടെ ഐപിഎല്ലിൽ ഏറ്റവും വേഗത്തിൽ 200 സിക്സുകൾ പൂർത്തിയാക്കിയ ഇന്ത്യൻ താരമെന്ന നേട്ടം സഞ്ജു സ്വന്തമാക്കി. 159 ഇന്നിങ്സുകളിൽ നിന്നാണ് സഞ്ജുവിന്റെ നേട്ടം. 165 ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു ധോനി ഈ നേട്ടത്തിലേക്കെത്തിയത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, സുരേഷ് റൈന തുടങ്ങിയ താരങ്ങളാണ് പട്ടികയിൽ സഞ്ജുവിനും ധോണിക്കും പിന്നിലുള്ള ഇന്ത്യൻ താരങ്ങൾ. ഐപിഎല്ലിൽ 200 സിക്സുകൾ പൂർത്തിയാക്കുന്ന 10-ാമത് താരമാണ് Sanju. Chris Gayle, AB de Villiers, David Warner, Andre Russell എന്നിവരാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ള മറ്റു താരങ്ങൾ. ഇന്നലെ ഡൽഹിക്കെതിരെ നടത്തിയ തകർപ്പൻ പ്രകടനത്തോടെ ഐപിഎൽ 2024-ലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് സഞ്ജു. വിരാട് കോഹ്ലി, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ളത്.